കൃഷ്ണൻ ഓർമ്മിപ്പിക്കുന്നു, നമ്മുടെയെല്ലാം ജീവിതത്തിൽ ചില നേരങ്ങളിൽ എല്ലാം അവസാനിച്ചുവെന്ന് തോന്നിയേക്കാം. നമ്മൾ തോറ്റുപോയെന്നും ഇനിയൊരടി മുന്നോട്ട് വയ്ക്കാൻ സാധിക്കില്ലെന്നും കരുതുന്ന സന്ദർഭങ്ങൾ ഉണ്ടാകാം. എന്നാൽ ജയവും തോൽവിയും പുറമെയുള്ള കാഴ്ചകൾ മാത്രമാണെന്ന് ഭഗവാൻ നമ്മെ പഠിപ്പിക്കുന്നു. നമ്മുടെ ഉള്ളിലെ ആത്മാവിന് ജയമോ തോൽവിയോ ഇല്ല. നമുക്ക് കിട്ടുന്ന ഓരോ അനുഭവവും, അത് സന്തോഷം തരുന്നതായാലും സങ്കടം തരുന്നതായാലും, നമ്മെ പുതിയ കാര്യങ്ങൾ പഠിപ്പിക്കാനും ഒരു വ്യക്തി എന്ന നിലയിൽ നമ്മളെ വളർത്താനും ദൈവത്തോട് കൂടുതൽ അടുപ്പിക്കാനുമുള്ള ഒരു വഴി മാത്രമാണ്. അതുകൊണ്ട് പരാജയങ്ങളിൽ തളർന്നിരിക്കരുത്. പകരം അതിൽ നിന്നും പഠിക്കേണ്ട പാഠങ്ങൾ പഠിച്ച് നമ്മുടെ തെറ്റുകൾ മനസ്സിലാക്കി ദൈവത്തിൽ പൂർണ്ണമായി വിശ്വസിച്ച് പുതിയൊരു ഉന്മേഷത്തോടെയും ഉറച്ച തീരുമാനത്തോടെയും വീണ്ടും പരിശ്രമിക്കണം. ജീവിതത്തിൽ പ്രധാനം നമ്മൾ എത്ര തവണ വീണു എന്നതല്ല, ഓരോ വീഴ്ചയ്ക്ക് ശേഷവും നമ്മൾ എഴുന്നേറ്റു നിന്നോ എന്നതാണ്. അതുതന്നെയാണ് യഥാർത്ഥ ധൈര്യവും ആത്മവിശ്വാസവും. ആത്മാർത്ഥമായി പരിശ്രമിക്കുകയും ഒരിക്കലും പിന്മാറാൻ തയ്യാറാകാതിരിക്കുകയും ചെയ്യുന്നവരുടെ കൂടെ ദൈവം എപ്പോഴും ഉണ്ടാകും. നിങ്ങളുടെ മനസ്സിനെ ആവശ്യമില്ലാത്ത വിഷമങ്ങളിൽ നിന്നും പേടിയിൽ നിന്നും മോശം ചിന്തകളിൽ നിന്നും മാറ്റി നിർത്താൻ എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുക. നമ്മുടെ മനസ്സ് ഒരു പൂന്തോട്ടം പോലെയാണ്. ആ തോട്ടത്തിൽ നമുക്ക് നല്ല ചിന്തകളാകുന്ന മനോഹരമായ പൂക്കൾ വളർത്താം, അല്ലെങ്കിൽ ചീത്ത ചിന്തകളാകുന്ന മുള്ളുകൾ നിറയ്ക്കാം. ഏതു വേണമെന്ന് തീരുമാനിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. ഭഗവാൻ ശ്രീകൃഷ്ണൻ ഗീതയിൽ പറയുന്നു, ഒരാൾ അവനവനെ തന്നെയാണ് ഉയർത്തേണ്ടത്, സ്വയം താഴ്ത്തരുത്. കാരണം ഓരോ മനുഷ്യനും അവനവന്റെ സുഹൃത്തും അവനവന്റെ ശത്രുവുമാണ്. എപ്പോഴാണോ നമ്മുടെ മനസ്സിൽ നല്ല കാര്യങ്ങളും പ്രതീക്ഷയും സ്നേഹവും ദൈവവിശ്വാസവും നിറയ്ക്കുന്നത്, അപ്പോൾ നമ്മുടെ ജീവിതം സ്വാഭാവികമായി സമാധാനവും സന്തോഷവും നിറഞ്ഞതായി മാറും. എന്നാൽ എപ്പോഴാണോ നമ്മുടെ മനസ്സിലേക്ക് പേടി, വെപ്രാളം, ദേഷ്യം, അസൂയ, നിരാശ പോലുള്ള മോശം ചിന്തകളെ കടത്തിവിടുന്നത്, അപ്പോൾ നമ്മൾ നമുക്ക് വേണ്ടി തന്നെ ദുഃഖവും സമാധാനമില്ലായ്മയും ഉണ്ടാക്കുകയാണ്. അതുകൊണ്ട് നിങ്ങളുടെ മനസ്സിന്റെ വാതിൽക്കൽ ഒരു കാവൽക്കാരനെ പോലെ നിൽക്കുക. നല്ലതും ശുദ്ധവും പ്രയോജനകരവുമായ ചിന്തകളെ മാത്രം അകത്തേക്ക് കടത്തിവിടുക. ഈ ജീവിതം എന്ന യാത്രയിൽ ക്ഷമ എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പലപ്പോഴും നമ്മൾ വിചാരിക്കും നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ പെട്ടെന്ന് നടക്കണമെന്ന്, നമ്മുടെ പ്രശ്നങ്ങളെല്ലാം ഉടൻ തന്നെ മാറണമെന്ന്. എന്നാൽ പ്രകൃതിക്കും ദൈവത്തിന്റെ തീരുമാനങ്ങൾക്കും അതിൻ്റെതായ ഒരു സമയക്രമമുണ്ട്. ഒരു വിത്ത് നട്ടാൽ അത് മരമായി ഫലം തരാൻ സമയമെടുക്കും. അതുപോലെ ക്ഷമയോടെ കാത്തിരിക്കാനും നമ്മുടെ പരിശ്രമങ്ങൾ തുടരാനും നമ്മൾ പഠിക്കണം. ക്ഷമയുള്ള ഒരാൾക്ക് അവസാനം വിജയവും മനസമാധാനവും ലഭിക്കുമെന്ന് ശ്രീകൃഷ്ണൻ പഠിപ്പിക്കുന്നു.
തിടുക്കം കാണിക്കുന്നത് പലപ്പോഴും നമ്മളെ തെറ്റായ തീരുമാനങ്ങളിലേക്കും വിഷമങ്ങളിലേക്കുമാണ് എത്തിക്കുന്നത്. നമ്മൾ ക്ഷമയോടെ ഇരിക്കുമ്പോൾ കാര്യങ്ങൾ കൂടുതൽ വ്യക്തമായി മനസ്സിലാക്കാനും ശരിയായ സമയത്ത് ശരിയായത് ചെയ്യാനും ദൈവത്തിന്റെ അനുഗ്രഹം നമ്മളിലേക്ക് എത്താനുള്ള അവസരം നൽകാനും സാധിക്കുന്നു. ക്ഷമ എന്നത് കഴിക്കുന്ന മരുന്നുപോലെയാണ്. തുടക്കത്തിൽ ചിലപ്പോൾ കയ്പുണ്ടായേക്കാം, പക്ഷേ അതിന്റെ ഫലം എപ്പോഴും മധുരമുള്ളതായിരിക്കും. മറ്റുള്ളവർക്ക് വേണ്ടി സേവനങ്ങൾ ചെയ്യുന്നത് അവർക്ക് നല്ലതാണെന്ന് മാത്രമല്ല, അത് നമ്മുടെ ആത്മാവിനും വളരെ നല്ലതാണ്. നമ്മളൊരു പ്രതിഫലവും ആഗ്രഹിക്കാതെ, ആരും നമ്മളെ പുകഴ്ത്തണമെന്ന് ചിന്തിക്കാതെ മറ്റൊരാളെ സഹായിക്കുമ്പോൾ, അത് ആർക്കെങ്കിലും ഭക്ഷണം കൊടുക്കുന്നതോ വസ്ത്രം കൊടുക്കുന്നതോ അറിവ് പകർന്നു നൽകുന്നതോ അല്ലെങ്കിൽ വിഷമിച്ചിരിക്കുന്ന ഒരാൾക്ക് ഒരു നല്ല വാക്ക് പറയുന്നതോ ആകട്ടെ, നമ്മുടെയുള്ളിലെ ഞാൻ എന്ന ഭാവം കുറഞ്ഞു വരും. നമ്മുടെ ഹൃദയം കൂടുതൽ വലുതാവുകയും ദയയുള്ളതായി മാറുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ദൈവത്തിന്റെ സ്നേഹത്തിനും അനുഗ്രഹത്തിനും കൂടുതൽ അർഹരാകും. നമ്മളെല്ലാവരും ഒരു വലിയ കുടുംബത്തിലെ അംഗങ്ങളാണെന്നും മറ്റൊരാളുടെ സന്തോഷത്തിലാണ് നമ്മുടെ യഥാർത്ഥ സന്തോഷം ഇരിക്കുന്നതെന്നും മറ്റുള്ളവരെ സഹായിക്കുന്നതിലൂടെ നമ്മൾ പഠിക്കുന്നു. ഈ സേവന മനോഭാവം നമ്മളെ ഞാൻ, എന്റേത് എന്ന ചെറിയ ചിന്തകളിൽ നിന്ന് നമ്മൾ, നമ്മുടേത് എന്ന വിശാലമായ സ്നേഹത്തിലേക്ക് കൊണ്ടുപോകുന്നു. യഥാർത്ഥത്തിൽ മറ്റൊരാൾക്ക് വേണ്ടി ചെയ്യുന്ന നിസ്വാർത്ഥമായ സേവനമെന്നത് ദൈവത്തോടുള്ള ഒരു പ്രാർത്ഥന തന്നെയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം തന്നിട്ടുള്ള ചെറുതും വലുതുമായ എല്ലാ അനുഗ്രഹങ്ങൾക്കും നിങ്ങൾ നന്ദിയുള്ളവരായിരിക്കുക. നിങ്ങൾക്ക് ലഭിച്ച സൗകര്യങ്ങൾക്കും നല്ല മനുഷ്യബന്ധങ്ങൾക്കും, എന്തിന് നിങ്ങൾക്ക് വരുന്ന ഓരോ പ്രശ്നങ്ങൾക്കും ബുദ്ധിമുട്ടുകൾക്കും പോലും നന്ദി പറയുക. കാരണം അവയെല്ലാം നമ്മളെ ഓരോ പാഠങ്ങൾ പഠിപ്പിക്കുന്നു. നന്ദി പറയുന്ന ശീലം ഒരു താക്കോൽ പോലെയാണ്. അത് നമ്മുടെ ജീവിതത്തിൽ കൂടുതൽ നല്ല കാര്യങ്ങൾക്കും ഐശ്വര്യത്തിനും സന്തോഷത്തിനും വേണ്ടിയുള്ള വാതിലുകൾ തുറന്നുതരും. നമ്മുടെ കയ്യിലുള്ളതിന് നമ്മൾ നന്ദി പറയുമ്പോൾ നമ്മുടെ ശ്രദ്ധ ഇല്ലാത്ത കാര്യങ്ങളിൽ നിന്നും മാറി ഉള്ള കാര്യങ്ങളിലേക്ക് വരുന്നു. ഇത് നമുക്ക് കൂടുതൽ സംതൃപ്തി നൽകുന്നു. നന്ദി നമ്മുടെ ഹൃദയത്തിൽ സ്നേഹവും നല്ല ചിന്തകളും നിറയ്ക്കുന്നു. എല്ലാ ദിവസവും രാവിലെ ഉണരുമ്പോഴും രാത്രി ഉറങ്ങാൻ പോകുന്നതിന് മുൻപും ദൈവം നിങ്ങൾക്ക് തന്ന എല്ലാത്തിനും മനസ്സറിഞ്ഞു നന്ദി പറയുക. ഈ ചെറിയൊരു ശീലം നിങ്ങളുടെ ജീവിതത്തിൽ വളരെ വലിയ നല്ല മാറ്റങ്ങൾ കൊണ്ടുവരുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങൾ ഈ ലോകത്ത് തനിച്ചല്ലെന്ന് എപ്പോഴും ഓർക്കുക. എല്ലാ ശക്തിയുമുള്ള, എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്ന കരുണയുള്ളവനായ ദൈവം എപ്പോഴും നിങ്ങളുടെ കൂടെയുണ്ട്. അദ്ദേഹം നിങ്ങളുടെ ഉള്ളിലുണ്ട്, നിങ്ങൾക്ക് ചുറ്റുമുണ്ട്. നിങ്ങളുടെ ഓരോ ചിന്തകളെയും അദ്ദേഹം അറിയുന്നു. നിങ്ങളുടെ ഓരോ വിഷമങ്ങളും അദ്ദേഹം മനസ്സിലാക്കുന്നു. നിങ്ങളുടെ ഓരോ പ്രാർത്ഥനയും അദ്ദേഹം കേൾക്കുന്നു. നിങ്ങളുടെ ഓരോ തുള്ളി കണ്ണുനീരും അദ്ദേഹം കാണുന്നു.
ജീവിതത്തിൽ ഏതവസ്ഥ വന്നാലും, അതെത്ര വിഷമം പിടിച്ചതാണെന്ന് തോന്നിയാലും, നിങ്ങൾ ഒറ്റയ്ക്കാണെന്നോ നിസ്സഹായനാണെന്നോ ഒരിക്കലും കരുതരുത്. നിങ്ങളുടെ കണ്ണുകൾ അടച്ച് ഹൃദയത്തിൽ ദൈവത്തിന്റെ സാന്നിധ്യം അറിഞ്ഞ് ശക്തിക്കും വഴികാട്ടാനും സമാധാനത്തിനും വേണ്ടി പ്രാർത്ഥിക്കുക. അദ്ദേഹം നിങ്ങളുടെ വിളി ഉറപ്പായും കേൾക്കുകയും ശരിയായ സമയത്ത് നിങ്ങളെ സഹായിക്കുകയും ചെയ്യും. അദ്ദേഹത്തിന്റെ സ്നേഹവും അനുഗ്രഹവും നിങ്ങൾക്കെപ്പോഴും കിട്ടാൻ തയ്യാറാണ്. നിങ്ങൾ നിങ്ങളുടെ ഹൃദയം അദ്ദേഹത്തിനായി തുറന്നുകൊടുത്താൽ മാത്രം മതി. ഭഗവാൻ ശ്രീകൃഷ്ണൻ പറയുന്നു, ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഇരുട്ട് കൂടുന്നതായി തോന്നിയാൽ, ശ്വാസമെടുക്കാൻ പോലും പറ്റാത്തത്ര ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ, പ്രിയപ്പെട്ടവരുടെ പ്രതീക്ഷകൾ ഒരു ഭാരമായി തോന്നുമ്പോൾ, മറ്റുള്ളവരുടെ വാക്കുകൾ നിങ്ങളെ വേദനിപ്പിക്കുമ്പോൾ, അപ്പോൾ അവിടെ നിൽക്കരുത്, തളർന്നു പോകരുത്. കാരണം എവിടെയാണോ നമ്മുടെ പ്രതീക്ഷകൾ തീരുന്നത്, അവിടെ നിന്നാണ് ശ്രീകൃഷ്ണൻ തന്റെ അത്ഭുതങ്ങൾ തുടങ്ങുന്നത്. ഭഗവാൻ പറയുന്നു, അർജുനന്റെ കൈകൾ വിറച്ചപ്പോൾ, അവന്റെ മനസ്സ് പതറിയപ്പോൾ ഞാൻ അവനെ യുദ്ധക്കളത്തിൽ ഒറ്റയ്ക്ക് നിർത്തിയില്ല. എന്റെ ഒരൊറ്റ വാക്ക് അവനെ ഒരു യോദ്ധാവിൽ നിന്ന് ഒരു വിജയിയാക്കി മാറ്റി. അതുപോലെ നീ നിന്റെ ജോലി ചെയ്യുക, അതിന്റെ ഫലം എന്തായിരിക്കുമെന്നോർത്ത് വിഷമിക്കേണ്ട. നിന്റെ ഈ പോരാട്ടം നിന്നെ പരീക്ഷിക്കാൻ വേണ്ടിയല്ല, മറിച്ച് നിന്റെ നല്ല ഭാവിയെ എഴുതി ചേർക്കാൻ വേണ്ടിയുള്ള ഒരു യജ്ഞമാണ്. ആ യജ്ഞത്തിൽ നിന്റെ പേടിയെയും സംശയങ്ങളെയും നിന്റെ കുറവുകളെയും ബലി കൊടുക്കുമ്പോൾ നിനക്ക് യഥാർത്ഥമായ ആത്മജ്ഞാനം ലഭിക്കുന്നു.